തലസ്ഥാനത്ത് 2 വയസ്സുകാരിയായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി സംശയമുന്നയിച്ച് ഈഞ്ചക്കലിലുള്ള കുടുംബം പോലീസ് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയ കുടുംബം ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. കുടുംബം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതേസമയം തിരുവനന്തപുരം പേട്ടയിൽ നിന്നും കാണാതായ 2 വയസ്സുകാരിയെ കാണാതായിട്ട് 12 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലിലാണ് പോലീസും നാട്ടുകാരും. ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ്, റബീന ദേവി ദമ്പതികളുടെ മകൾ മേരിയെയാണ് തട്ടിക്കൊണ്ടുപോയതായി പരാതി ഉയർന്നിരിക്കുന്നത്. നഗരത്തിന്റെ മുക്കിലും മൂലയിലും അരിച്ചുപെറുക്കിയുള്ള അന്വേഷണത്തിലാണ് പോലീസ്. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെ മഞ്ഞ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ എടുത്തുകൊണ്ടുപോയെന്നാണ് സഹോദരന്റെ ആദ്യ മൊഴി. എന്നാൽ പിന്നീട് അമ്മയുടെ കരച്ചിൽ കേട്ടാണ് താൻ എഴുന്നേറ്റതെന്നും വാഹനം കണ്ടിട്ടില്ലെന്നും പറഞ്ഞ സഹോദരൻ ഇളയ സഹോദരൻ പറഞ്ഞതാണ് ഇക്കാര്യമെന്നും തിരുത്തി പറഞ്ഞു. സംഭവത്തിൽ യാതൊരു വിധത്തിലുള്ള ആശ്വാസ വാർത്തയും ഇതുവരെ എത്തിയിട്ടില്ല. സഹോദരങ്ങൾ പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യവും ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തട്ടിക്കൊണ്ടുപോകൽ ഉറപ്പിക്കാത്ത നിലപാടിലാണ് പോലീസുമുള്ളത്. രാവിലെയാണ് മാതാപിതാക്കൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ യാതൊരു വിധത്തിലുള്ള തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അന്യസംസ്ഥാന തൊഴിലാളികളാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. ഇവർക്കൊപ്പം താമസിക്കുന്ന മറ്റു ആളുകളെയും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മൊഴികളിലെ ആശയക്കുഴപ്പമാണ് പോലീസിനെ വെട്ടിലാക്കുന്നത്. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.